തെന്നിന്ത്യയിലും ബോളിവുഡിലും ഒരുപോലെ തിളങ്ങുന്ന നടിയാണ് Aditi Rao Hydari. മലയാളത്തിൽ സൂഫിയും സുജാതയും എന്ന ചിത്രത്തിലാണ് അദിതി റാവു നായികയായി എത്തിയത്. ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം കൂടിയായിരുന്നു ഇത്. ബോളിവുഡിലെ സൂപ്പർ താരങ്ങളായ രൺബീർ കപൂറിനും രൺവീർ സിംഗിനുമൊപ്പം വെള്ളിത്തിരയിൽ അഭിനയിച്ച അനുഭവം പങ്കുവെക്കുകയാണ് Aditi Rao Hydari ഇപ്പോൾ. ഹ്യൂമൻസ് ഓഫ് ബോംബെക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവർക്കുമൊപ്പം അഭിനയിച്ച അനുഭവം നടി പങ്കുവെക്കുന്നത്. മണിരത്‌നത്തിന്റെ ഒരു പ്രണയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് 3 ദിവസങ്ങൾക്ക് ശേഷം നേരെ ചെല്ലുന്നത് സഞ്ജയ് ലീല ബൻസാലിയുടെ സെറ്റിലേക്കാണ് എന്ന് അദിതി റാവു പറയുകയാണ്. അവിടെ എത്തിയപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഇതെന്ത് ലോകമാണെന്നാണ് എനിക്ക് തോന്നിയത്. അവിശ്വസനീയമായിരുന്നു സെറ്റെന്നും Aditi Rao Hydari പറയുന്നു. രൺവീർ സിംഗിനൊപ്പമായിരുന്നു അദിതി ആദ്യം അഭിനയിച്ച സഞ്ജയ് ലീല ബൻസാലി ചിത്രം. പത്മാവതിലാണ് ഇരുവരും ഒന്നിച്ചഭിനയിക്കുന്നത്. ranveer singh തന്നെ നോക്കിയിട്ട് അതു നീയൊരു സ്വപ്ന ലോകത്താണ് ഇപ്പോഴുള്ളത് എന്നത് ശരിയല്ലേ എന്നാണ് രൺവീർ തന്നോട് പറഞ്ഞതെന്നും അദിതി റാവു ഓർത്തെടുക്കുന്നു. സഞ്ജയ് ലീല ബൻസാലിക്കൊപ്പം വർക്ക് ചെയ്യുവാൻ തനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്നും ഈ ഒരു അഭിമുഖത്തിനിടയിൽ അദിതി റാവു പറയുന്നുണ്ട്. എനിക്ക് സഞ്ജയ് സാറിനെ വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യുവാനും ഇഷ്ടമാണ്. നമുക്ക് വർക്ക് ചെയ്യുവാൻ അദ്ദേഹം ഉണ്ടാക്കുന്ന സെറ്റ് ശരിക്കും അവിശ്വസനീയമായ ഒന്നായിരിക്കുമെന്നും അദിതി പറയുകയാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ നടീനടന്മാരെയും കഥാപാത്രങ്ങളെയും അദ്ദേഹത്തിന് ഒത്തിരി ഇഷ്ടമായിരിക്കും എന്നും Aditi Rao Hydari പറയുന്നു. അദ്ദേഹം ചെയ്യുന്നതെല്ലാം അത്രയും പാഷന്റെ പുറത്തും സ്നേഹത്തിന്റെ പുറത്തുമാണ്. അത് വളരെ പ്രചോദനം തരുന്നതും കാണാൻ വളരെ അത്ഭുതമുള്ളതുമാണ്. എല്ലാവരും സംസാരിക്കുന്നത് എങ്ങനെയാണ് അദ്ദേഹം തന്റെ കഥാപാത്രങ്ങളെ വെല്ലുവിളിക്കുന്നത് എന്നാണ്. പക്ഷേ ഒരു സിനിമയിൽ ആ ഒരു മാജിക് കിട്ടുവാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തെ തന്നെയാണ് യഥാർത്ഥത്തിൽ വെല്ലുവിളിക്കുന്നതെന്നും Aditi Rao Hydari പറയുന്നുണ്ട്. രൺബീർ കപൂറിനൊപ്പം അഭിനയിച്ചതിനെ കുറിച്ചും ഈ ഒരു അഭിമുഖത്തിൽ ചോദ്യമുയർന്നിട്ടുണ്ട്. രൺബീർ കപൂറിനൊപ്പം അഭിനയിക്കുകയെന്നാൽ അത് ഭ്രാന്തമായ ഒരു അനുഭവമാണെന്നാണ് Aditi Rao Hydari പറയുന്നത്. റോക്ക് സ്റ്റാർ എന്ന ചിത്രത്തിലാണ് രൺബീർ കപൂറിനൊപ്പം അഭിനയിച്ചത്. അദ്ദേഹം അവിശ്വസനീയമാകുന്ന വിധം അഭിനയിക്കുന്ന ഒരു നടൻ തന്നെയാണ്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാക്കളിൽ ഒരാളുമാണ് അദ്ദേഹമെന്നും അദിതി റാവു പറയുന്നുണ്ട്. അദ്ദേഹം വളരെ പ്രസന്റ് ആണ്. മാത്രമല്ല അദ്ദേഹം നിങ്ങളെ എന്തിനും കൺവിൻസ് ചെയ്യിക്കുമെന്നും അദിതി റാവു പറയുന്നുണ്ട്. അടുത്തിടെ സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത് OTTയിൽ റിലീസായ heeramandi എന്ന സീരീസാണ് അദിതി റാവുവിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്നത്. വജ്രവ്യാപാരവുമായി ബന്ധപ്പെട്ട് ചെയ്ത ഈ ഒരു സീരീസ് എല്ലാ സഞ്ജയ് ലീല ബൻസാലി ചിത്രങ്ങളിലെ സെറ്റും വസ്ത്രങ്ങളും ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിലെ മനീഷ കൊയ്രാള, Aditi Rao Hydari, സോനാക്ഷി സിൻഹ, റിച്ച ചദ്ദ എന്നിവരുടെ അഭിനയവും ഏറെ ചർച്ച ചെയ്തിരുന്നു. അതേസമയം തന്നെ സിനിമാ വിശേഷങ്ങൾക്കൊപ്പം അദിതി റാവുവിന്റെ വ്യക്തിജീവിതവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്. നടി ചർച്ചകളിൽ ഇപ്പോൾ നിറയുന്നത് നടൻ സിദ്ധാർത്ഥുമായി പ്രണയത്തിലായതിനു ശേഷമാണ്. മഹാസമുദ്രം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും സുഹൃത്തുക്കളാകുന്നതും അടുക്കുന്നതും. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള അഭ്യൂഹങ്ങൾ കുറെ നാളുകളായി പരക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ അന്നൊന്നും താരങ്ങൾ ഈ ഒരു വാർത്തയോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇരുവരും തങ്ങളുടെ പ്രണയം പുറം ലോകത്തോടായി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അടുത്തിടെ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം നടക്കുകയും ചെയ്തു. സിദ്ധാർത്ഥ് നേരത്തെ മേഘന നാരായണനെയാണ് വിവാഹം കഴിച്ചത്. 4 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനിടെ വേർപിരിഞ്ഞ് കഴിയുകയായിരുന്ന ഇവർ പിന്നീട് വിവാഹമോചനം നേടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.